ഇവിടെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കശ്മീരിലാണ്. നമ്മളെ ഗ്രൂപ്പിന്റെ കൂടെ വന്നാണ് അഫ്നാൻ. ഓയ് ഓയ്. അപ്പോൾ നമ്മൾ ടോട്ടൽ ഇപ്പോൾ ഉള്ളത് 14ഓളം പേരാണുള്ളത്. അപ്പോൾ നമ്മൾ ജനുവരി 21-ന് സ്റ്റാർട്ട് ചെയ്ത ജേണിയാണ്. അപ്പോൾ നമ്മൾ സോനമർഗിലെത്തി. അപ്പോൾ ഇനി ഇവിടെയുള്ള കാഴ്ചകൾ ഇങ്ങനെ കാണാം കേട്ടോ. ഓക്കെ, അലീക്ക, ബേക്കൽ ഷജീർ, വൈഫ് നിവാസ്, മാസ്റ്റർ ഷഹീൻ. വയസ്സ് കുറച്ചിങ്ങനെ പറയുന്നിട്ട് ഓന്റെ വയസ്സ് കുറക്കാം. പിന്നെ നമ്മളെ കണ്ണൂരിലെ പോലീസുകാരന്റെ വൈഫും റോഷൻ ഇവിടെ. ഏയ് ഷാർ ഭായ്. അപ്പോൾ നമ്മൾ സോനമർഗിലെത്തി ഗൈസ്. കംപ്ലീറ്റ് മഞ്ഞും കാര്യങ്ങളുമാണ്. ഇവിടെ വരുന്ന സമയത്ത് ഇതേപോലത്തെ ഒരുപാട് ആളുകളുണ്ടാവും. സൂക്ഷിക്കേണ്ട എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ പോലും നമ്മളെ ചാമ്പാൻ വേണ്ടി ഇങ്ങനെ നിൽക്കും കേട്ടോ. ഇത് നമ്മളെ പെർഫെക്റ്റ്ലി ചാമ്പാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ്. നമ്മള് ഇവിടെ ഇറങ്ങിയ സുഹൃത്തുക്കൾ എന്നാലും വരും, എല്ലാവരും വരി. അപ്പോൾ നമ്മളെ വണ്ടിയാണിത്, നമ്മൾ പോണ വണ്ടിയാണിത്.
हमको भी फोटो खींचना था।
हाँ, फोटो खींच।
आपने उधर फोटो खींचा, हमको नहीं खींचा।
खींचूंगा, तू मेरा भाई है, खींचूंगा मैं।
नहीं नहीं नहीं, आपने नहीं खींचा।
അപ്പോ ഇതാണ് നമ്മളെ വണ്ടി. എല്ലാരും കമോൺ കമോൺ കമോൺ. അപ്പൊ ഇതാണ് നമ്മളെ ഫോർസ അർബാനി കേട്ടോ. അതാണ് നമ്മളെ കശ്മീരിലെ വണ്ടി കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മളിപ്പോ ഇവിടെ വന്ന സ്ഥിതിക്ക് നമ്മളെ കാലുമുള്ള ഷൂ ഇതാണ്, ഒരു പ്യൂമന്റെ ഈ ഒരു ഷൂ ആണ്. അപ്പൊ നമ്മൾ എത്ര ക്വാളിറ്റിയുള്ള ഷൂ ആണെങ്കിലും ഇവിടുന്ന് ഈ ഷൂകൾ എടുത്തു കഴിഞ്ഞാലുള്ള ബെനിഫിറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു 100-ഓ 150 റുപ്യേൻ്റെ ഉള്ളിൽ, മാക്സിമം 100 ആണ്, അതിനുള്ളിൽ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മൾ ഇങ്ങനത്തെ ഷൂകളൊന്നും എന്ത് ചെയ്യൂല, നനയൂല. നമ്മളെ അലീക്കിട്ട് വന്നത് ഇങ്ങനത്തെ ചെരുപ്പും ഷൂ ആണ്. പക്ഷെ അലീക്ക് മാറ്റിയിട്ട്.
हिंदी।
അപ്പോ ഹിന്ദി പത്താ നഹീ ഭയ്യാ, ഹിന്ദി പത്താ നഹീ, ഖാലി മലയാളം ആത്തയാ. അപ്പോൾ ഇതൊക്കെ മഞ്ഞ തന്നെയാണ്, പക്ഷെ ഇതൊക്കെ പഴയ ഇതായതുകൊണ്ട് കേട്ടോ. ഇതാണ് സോനമാർഗിലെ നിലവിലെ അവസ്ഥ. ഇന്ന് 27-ാം തീയതി ജനുവരി, സോറി 27, 28-ാം തീയതി, 27-ാം തീയതി നമ്മൾ ഗുൽമർഗിലായിരുന്നു. ഓക്കെ, വന്നു കഴിഞ്ഞാൽ മാഗി അതേപോലെ തന്നെ നല്ല രസമായിട്ടുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് കയറാം. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നിങ്ങളെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും നമ്മളുണ്ടാവും. ആസ് എ പാക്കേജർ എന്നതിൻ്റെ അപ്പുറത്തേക്ക് as a brother, as a friend, as a എല്ലാം എല്ലാമായിട്ട് നമ്മൾ കൂടെ ഉണ്ടാവും. അതായത് ഒരു 50-50 ഗെയിമാണ്. നമ്മൾ ടൂർ വന്നതാണെങ്കിൽ പോലും നമ്മൾ നിങ്ങളെ കൂടെ 50%, 100% ഉണ്ടാവും. പക്ഷെ ഒരു കോപ്പറേഷൻ എന്നുള്ള സാധനം നിങ്ങളെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കും നമ്മൾ. കാരണം നമ്മൾ പോകുന്ന സമയങ്ങളിൽ നമ്മൾ സ്ഥലങ്ങളിൽ നമ്മൾ പറയുന്ന സമയത്ത് ഇറങ്ങാനും കയറാനൊക്കെ. അല്ലാത്ത പക്ഷം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടിൽ കുടുങ്ങി. കാരണം സോനമർഗിൽ മഞ്ഞ് പെയ്തിട്ടാകെ ബുദ്ധിമുട്ടായിരുന്നു.
അപ്പോൾ ഇതാണ് Sonamarg കേട്ടോ. മഞ്ഞുണ്ട് ഇവിടെ ആകെ. നമ്മൾ ആൾക്കാരൊക്കെ ഇവിടെ ഇങ്ങനെ ഇറങ്ങിയിട്ട് നമ്മളിനി ഷൂ മാറ്റാൻ വേണ്ടി പോവാണ്. എന്നിട്ട് നമ്മൾ നേരെ ഇവിടുത്തെ കാഴ്ചകൾ കാണാം. എങ്ങനെയുണ്ട് ടോട്ടൽ? എങ്ങനെയുണ്ട്?
ഓ, അടിപൊളി ട്രിപ്പാണ്.
ആസ് ഓഫ് നോ എങ്ങനെയുണ്ട് റൂംസ്, ഫുഡ്?
അടിപൊളി റൂമാണ്, അടിപൊളി ഫുഡാണ്.
ഇൻസ്റ്റാഗ്രാമിൽ കണ്ടതും ഇവിടെ വന്നപ്പോഴുള്ളതും മാറ്റങ്ങളുണ്ടോ?
മാറ്റങ്ങൾ നല്ല അടിപൊളിയാണ്.
മീറ്റ് ഉണ്ടോ റീലും റിയലും? അതായത് റീല് കണ്ടു വന്നതാണ്.
ഓ, റീലൊക്കെ കണ്ടു വന്ന.
ആ, റിയൽ ലൈഫ് എങ്ങനെയുണ്ട്?
അതുപോലെ തന്നെ.
ആണോ?
അടിപൊളിയാ.
അവിടെ സജീർ ഭായ് എങ്ങനെയുണ്ട്? രണ്ട് വാക്ക് സംസാരിക്കൂ.
അടിപൊളി, അടിപൊളിയാണ്. നമ്മൾ രണ്ടാമത്തെ ദിവസം കാശ്മീരിലെ നമ്മൾ എത്തിയിട്ടുള്ളത് സോൻമർഗിലാണ്. പൊളിക്കും നമ്മൾ.
റൂംസും ഫുഡും
റൂംസും ഫുഡ് അടിപൊളിയാണ്, അടിപൊളിയാണ്.
നിങ്ങൾ കറക്റ്റ് ടൈമിൽ തന്നെയാണോ? എല്ലാം ഓക്കെ ആണോ?
എല്ലാം ഓക്കെയാണ്.
Voyagergram
വ്ളോഗിന് മാത്രം വേണ്ടി പറയാനല്ല, നമ്മൾ അനുഭവിച്ചു തന്നതാണ്. സൂപ്പറാണ്.
അവിടെ എന്നാ ഇറങ്ങല്ലേ? അപ്പൊ എല്ലാരും ലിപ്സ്റ്റിക്, ലിപ് ബാം, പിന്നെന്താ, സൺസ്ക്രീന്, മോയ്സ്ചറൈസർ, ഐലൈനർ, പിന്നെന്താ? ഐലൈനർ ഇടൂലല്ലോ. ആ, നമ്മക്ക് ഇതറിയില്ല, നിങ്ങള് പറ. അവിടെ ഐഷുമാ, ഐഷുമാനെ വ്ളോഗിന് വേണ്ടി വിളിപ്പിച്ച. അയ്യോ, ഉറങ്ങി. ആ, ഇവിടെ ഷോക്ക് അടിക്കുന്ന ഒരു പരിപാടി ഉണ്ട്. അത് ഇന്നലെ എനിക്ക് അടിച്ചിരുന്നു. ആ, അതായത് നമ്മളിങ്ങനെ ഇന്നലെ ഞാൻ വണ്ടിയിൽ ഇരുന്ന് ഗുൽമർഗിൽ ഇറങ്ങിയപ്പോ ജസ്റ്റ് ആ ഡോർമ പിടിച്ച ഷോക്കാണ് അടിച്ച്.
ഷൈന, ഇജ്ജ് പറഞ്ഞ പോലെടാ, ഷോക്ക് അടിക്കണ്ടടാ.
ആ, എനിക്കും അടിച്ചിരുന്നു.
ചെറുതായിട്ട് അടിച്ചു.
കണ്ടോ കണ്ടോ കണ്ടോ, കിട്ടി.
അടിക്കണ്ടേ?
ആ, അപ്പോ പോരെ, ഇത് എടുക്കാ. പോട്ടെ പോട്ടെ പോട്ടെ. ഇവരൊന്നും നമുക്ക് മുന്നേ പരിചയമില്ലാത്ത ആൾക്കാരോടോ, ഇതൊക്കെ നമ്മളെ കൂടെ വന്നിട്ടില്ലേ?
ഇത് അവനും അവളും.
അവനും അവളും. എങ്ങനെയുണ്ട് അവിടെ? പോട്ടെ.
അടിപൊളി.
അവള് നീച്ചാൽ അവന് പോരാൻ പറ്റുള്ളൂ.
അവിടെ ഇവിടെ വേറെ കഥകളുണ്ട്, പിന്നെ പറയാം. അപ്പോ ഞങ്ങള് പെട്ടെന്ന് ഇറങ്ങി, പെട്ടെന്ന് ഇറങ്ങി ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുക്കണ്ടേ? ഇതാണ് ബാക്ക് വെച്ചളി, കുറച്ചാണ് ബാക്ക് വെച്ചോളൂ. പിന്നെ നിങ്ങൾ ചെറിയ കുട്ടികളെയും കൊണ്ടൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യില്ല, ഇത്തരത്തിലുള്ള ഫ്ലാസ്ക്, എന്ത് ഫ്ലാസ്ക് അല്ല, ഇത് പോയിക്കണത് അടുത്താണ്, എടുത്തപ്പോൾ പോയതാ. ആ ഫ്ലാസ്ക് ഒക്കെ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ ചെറിയ കുട്ടികളെയും കൊണ്ടൊക്കെ വരുമ്പോൾ ഐറ്റങ്ങൾക്ക് എന്ത് ഇതാണോ? ഇത് ഫ്ലാസ്ക്, ഇത് ഫ്ലാസ്ക് അല്ലേ? ഇത് എത്ര ചെറിയ ഇതിന്റെ അടുത്തുണ്ട് മിൽട്ടൻ്റെ, അത് പോയി. അതെങ്ങനെ ഞാൻ തൊട്ടൊക്കെ പോണേ? അപ്പോൾ നമ്മൾ അഫ്നാണ്ട്. ഇതൊക്കെ കപ്പിൾസ് ആയിട്ട് വന്നാണ്, ഇപ്പൊ ഒറ്റയ്ക്ക് വന്നാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ പരിപാടി. നമ്മൾ നേരെ ഈ ഷൂ എടുത്തിട്ട് നമ്മൾ നേരെ പോകും. അതിന്റെ ഇടയ്ക്ക് ഇവലൊക്കെ ബുക്ക് കുഞ്ഞിപ്പോ. ആ ബ്രദർ ബോലോ, शू का कितना लगेगा?
पहले कर रहा है शू शू कर रहा है, शू वाले से बात।
वो करेगा बात, टेंशन
कहाँ? एक मिनट, हमारा ड्राइवर बंदा कहाँ पर है? അപ്പോ ആ ഈ സാധനം എന്തായാലും ബെറ്റർ സാധനമാണ്. ഇത് 70 രൂപ കിട്ടും. കിത്തന പോലത്തെയാ? 150 പറഞ്ഞു, 70 റുപ്യ കിട്ടും കേട്ടോ. ഓലെ നമ്മൾ കച്ചവടം കുറക്കല്ല, അത് കിട്ടുന്ന റേറ്റ് ആണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ കൂടുതൽ ആളുകളൊക്കെ ഉണ്ട്, ഒരാളൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ പീസൊക്കെ ആണെങ്കിൽ 100 റുപ്യ കൊടുക്കണമെങ്കിൽ നഷ്ടമല്ല. നിങ്ങൾ 10-ൽ കൂടുതൽ ആളുകൾ ഗ്രൂപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു എത്ര 70-80 രൂപ കിട്ടും. ക്യാ ബോലാ ബോലോ വ്ലോഗ്.
बढ़िया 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 बढ़िया, मजा आया।
मजा आया, मजा आया। आ जाओ, बैठो बाइक पे।
പറ്റിക്കാൻ വേണ്ടി നിൽക്കാണ് സുഹൃത്തുക്കളെ, ഇവര് നമ്മളെ പറ്റിക്കാൻ വേണ്ടി നിൽക്കാണ്. ഏനാ എന്നാ വാ, വാ.
कोटो। അതുണ്ടാവും, അവാണെങ്കിൽ.
By last last rate ബോലോ, ലാസ്റ്റ് റേറ്റ് ബോലോ.
आ जाओ,
ഏ
लाओ सबको इधर।
100 रुपये ठीक है, सबको कर
उधर जाओ, उधर उधर जाओ, वो वाला शॉप पे बात करना है।
इधर करना है।
ये किसका है?
ये सर जी नंबर इसी का है।
पानी बोतल।
ഇതാണ് പരിപാടി കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ കൊണ്ടുപോകും. എന്റെ കൂടെ വാ, എന്റെ കൂടെ വാ. ഈ ഡോർ അടിച്ചാ. ഇതൊക്കെ ഇതേപോലെ നിൽക്കുന്ന ആളുകളുണ്ടോ? ഇതുണ്ടോ? ഇത് സാധാ നമ്മളെ മരം വെട്ടാൻ പോകുന്ന ഷൂ ഉണ്ടല്ലോ, ആ ഷൂ ആണ്. ഓക്കെ, നമ്മൾ ഇങ്ങനത്തെ ഷൂ ഉണ്ടല്ലോ, പെട്ടെന്ന് ഇങ്ങനെ ബോക്കി പോകണ്ടോ? 100 രൂപ.
क्या नंबर है?
ആട്ടെ,
മറ്റേ
ഷൂ എടുക്കുമ്പോ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ നമ്മളെ ഷൂ ഉണ്ടോ, ഇത് പോലിപ്പോ തന്നത് നമ്മൾ കൂടെ ഉള്ള ആൾക്കാരൊക്കെ മാറ്റാണ്. പെട്ടെന്ന് എടുത്തോളിട്ടോ. എന്നിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ ഷൂ നമ്മളെ വണ്ടി നീ ഗാഡി മേരക്കേക്ക നമ്മളെ വണ്ടിയിൽ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യും, നമ്മൾ ഷൂ വെക്കാം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടും. ഓക്കെ, ഇവരൊക്കെ പാവങ്ങളാണ്. പക്ഷെ എന്താ അറിയോ, നമ്മളെ പറ്റിക്കാന്നുള്ളൊരു മൈൻഡാണ് ഇവർക്ക് ഉണ്ടാവുക. അതാണ് പ്രശ്നം. 500 റുപ്യേൻ്റെ പ്രോഡക്റ്റിന് 2000 റുപ്യ പറഞ്ഞ് വാങ്ങും, അങ്ങനെയൊക്കെ. അപ്പൊ നമ്മളെല്ലാവരും ഷൂ ഇട്ടുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എങ്ങനെയുണ്ട് ഷൂ ഇട്ടിട്ട്? എങ്ങനെയുണ്ട്?
ജോലി കൊണ്ടോണ്ടേ വണ്ടിയാ.
അത് വണ്ടിയിൽ വെക്കാം. പിന്നെ ഇങ്ങനത്തെ സോക്സ് ഉണ്ടല്ലോ, നേരത്തെ പറഞ്ഞു, ഈ സോക്സ് ഇട്ട് കഴിഞ്ഞാല് തണുപ്പുള്ള പ്രദേശങ്ങളൊക്കെ പോകുമ്പോൾ നമുക്ക് നല്ലതായിരിക്കും കേട്ടോ. Water proof socks. Okay, മോനെ നോക്കി നിങ്ങളിത് കാണുക. പിന്നെ ലിപ് ബാമൊക്കെ ഉണ്ടല്ലോ, നമ്മളിട്ടിട്ടില്ല, അതൊക്കെ ഇട്ടോണ്ടിട്ടോ ബുദ്ധിമുട്ടും. പിന്നെ ആസ്മ, ശ്വാസം മുട്ടുള്ള ആളുകളൊന്നും ഹൈ റേഞ്ചിൽ കയറാതെ നിൽക്കുക. ഷൂ നമ്മളെ വണ്ടി കൊണ്ടുപോയി വെക്കാം, നമ്മളെ വണ്ടിയിൽ കൊണ്ടുപോയി വെക്കാം. അവനാന്റെ ഷൂ അവനാന്റെ വണ്ടിയിൽ കൊണ്ടുപോയി വെക്കാം. അല്ലെ എല്ലാം പാട് ആ ചാക്കിലിട്ടില്ലേ. ഇതാണ് AT ബൈക്കിടോ. എല്ലാരും ഷൂ കാര്യങ്ങളൊക്കെ ഇട്ട് സജ്ജമായി. അവിടെ ഒന്ന് വീഡിയോ ചെയ്യ്, വീഡിയോയിൽ വരാം. വാ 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 വാ, കമോൺ കമോൺ.
ഇവരൊക്കെ കൂളായിട്ട് നടക്കണുണ്ടോ? സീനാമാർഗ് അയക്കണം അവിടെ എഴുതി വെച്ചാണ് സോനമാർഗ് എന്നുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ ഇനി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി ഇങ്ങനെ പോവാട്ടോ. ഓക്കെ, ഇന്ന് കഴിഞ്ഞാൽ മെയിനായിട്ട് ഇവിടെ മഞ്ഞുണ്ടെങ്കിൽ തന്നെ എക്സ്പ്ലോർ ചെയ്യാനുള്ളത് ആ സ്നോ ബൈക്കും സാധനങ്ങളും. ഇനി മഞ്ഞില്ലാത്ത സമയമാണെങ്കിൽ കണ്ടോ ഈ താജിവാശി ഗ്ലേഷ്യർ എഴുതി കണ്ടോ, ആ മഞ്ഞിന്റെ ആ ഒരു മുകളിലേക്ക് എന്ത് ചെയ്യും, നമുക്കൊന്ന് ഷെയർ ടാക്സി എടുത്തിട്ടോ, ഷെയർ ടാക്സി അല്ല, കുതിര സഫാരി എടുത്തിട്ട് പോകാൻ പറ്റും. ഈ മഞ്ഞത്തെ കുതിര എടുക്കേണ്ട ആവശ്യമില്ല. മഞ്ഞത്തുള്ള മെയിൻ സാധനം ഇതേപോലത്തെ AT ബൈക്കുകൾ കേട്ടോ. ഇവിടെ സോനമാർഗ് എത്തിക്കഴിഞ്ഞാൽ വാഷ്റൂം അങ്ങനെ വാഷ്റൂം പോകേണ്ട ആളുകൾക്ക് ഈ ടൗൺ ഇവിടെ ഈ ഒരു ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ വാഷ്റൂം ഉണ്ടാവും. നേരെ എന്ത് ചെയ്യുക, ലേഡീസിന്റെയും ജെൻസിന്റെ ഒക്കെ ഉണ്ട്, പെയ്ഡാണ്. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ നമ്മളിങ്ങനെ ഇവിടെ എത്തി. അവിടെ അവിടെ ഓയ് കിട്ടിയോ ഫോട്ടോ വീഡിയോ കിട്ടിയോ? ഓക്കെ. സ്ലെഡ്ജിങ് കിത്തനാ കിത്തനാ ലഗേഗാ?
हमने 300 बोला ना, 300 बोला। हम आया कहाँ से? कश्नमर से आपके लिए।
ഒരു പറഞ്ഞ കറക്റ്റാണ്, 300 റുപ്യ പാവാണ്. ചില ആൾക്കാരൊക്കെ പാവാണ്, അപ്പോൾ കൊടുക്കാം. പക്ഷെ അത് 300 റുപ്യ 30 റുപ്യൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടോ? അത് കുറച്ച് നേരം ഇങ്ങനെ അതിന് റിസ്ക്കും ഉണ്ട്, അതിനനുസരിച്ചുള്ള സാധനം നമുക്ക് തരും.
सेवा करेंगे हो मेरे बिलोरानी। चलो यार भाई, कसम से सिलेज पे जबरदस्त राइड कराएगा, मौज कराएगा।
പിന്നെന്താ വെച്ചാലേ നമ്മ ആ രസമായിട്ട് ഇങ്ങനെ ഡീൽ ചെയ്യുന്ന സുഖം ഉണ്ടാവില്ല ലാസ്റ്റ് പോലിട്ട് പൈസ ഇടപാട് നടത്തുമ്പോൾ. അതാണ്.